KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മൂന്നാം ഏഷ്യൻ യൂത്ത് ഗെയിംസ് ഇന്ന് വൈകുന്നേരം ബഹ്റൈനിൽ ഔദ്യോഗികമായി ആരംഭിക്കും. ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയാണ് മത്സരം നടക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ചൈനയിലെ നാൻജിങ്ങിൽ നടന്ന രണ്ടാം പതിപ്പിന് ശേഷം പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഗെയിംസ് മടങ്ങിയെത്തുന്നത്. ഒളിമ്പിക് കൗൺസിൽ ഓഫ് ഏഷ്യയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ മത്സരം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സെനഗൽ യൂത്ത് ഒളിമ്പിക്സിലേക്കുള്ള യോഗ്യതാ റൗണ്ടുമാണ്. കബഡി, വോളിബോൾ, ഹാൻഡ്ബോൾ തുടങ്ങി ചില ഇനങ്ങൾ ഇതിനകം ആരംഭിച്ചു. ഔദ്യോഗിക ഉദ്ഘാടനം ഇന്ന് വൈകുന്നേരം bahrain എക്സിബിഷൻ വേൾഡിൽ നടക്കും. മൊത്തത്തിൽ ഇരുപത്തിയാറ് കായിക ഇനങ്ങളിലായി നാലായിരത്തി മുന്നൂറിലധികം താരങ്ങൾ പങ്കെടുക്കുന്നു. ഉമ്മുൽ ഹസൻ Sports Complex, Isa Sports City, Exhibition World Bahrain എന്നിവയാണ് പ്രധാന വേദികൾ. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് താരങ്ങളാണ് മത്സരിക്കുന്നത്. നൂറ്റി പത്തൊമ്പത് വനിതകളും നൂറ്റിമൂന്ന് പുരുഷന്മാരും ഉൾപ്പെടെ ആകെ ഇരുപത്തിയെട്ട് ഇനങ്ങളിൽ നിന്ന് ഇരുപത്തിയൊന്ന് ഇനങ്ങളിലാണ് ഇന്ത്യ മത്സരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ലണ്ടൻ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഗുസ്തി താരം യോഗേശ്വർ ദത്തയാണ് ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്. ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയ്ക്ക് വേണ്ടി Sheikh Mohammed bin Salman bin Hamad Al Khalifa ബഹ്റൈനിലെ പ്രമുഖ ഇന്ത്യൻ കുടുംബങ്ങളെ സന്ദർശിച്ചു. സഹവർത്തിത്വം, ഐക്യം, പരസ്പര ബഹുമാനം എന്നീ മൂല്യങ്ങൾ രാജ്യം തുടർന്നും പ്രോത്സാഹിപ്പിക്കുമെന്നും ഷെയ്ഖ് മുഹമ്മദ് സന്ദർശനവേളയിൽ വ്യക്തമാക്കി. മുൽജമർ, കവലാനി, താക്കർ, ഭാട്ടിയ, അസർപോട്ട, പമ്പാവാസൻ നായർ തുടങ്ങിയവരും വീടുകളിൽ നേരിട്ടെത്തിയാണ് ആശംസകൾ നേർന്നത്. നിരവധി മുതിർന്ന ഉദ്യോഗസ്ഥരും സന്ദർശനവേളയിൽ ഷെയ്ഖ് മുഹമ്മദിനോടൊപ്പം സന്നിഹിതനായിരുന്നു. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കത്തോലിക്ക അബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ പ്രഥമ സന്ദർശനത്തിനായി ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ബഹ്റൈനിൽ എത്തും. സന്ദർശനത്തിന്റെ ഭാഗമായി ഒക്ടോബർ ഇരുപത്തിമൂന്ന് വൈകിട്ട് ഏഴ് മണിക്ക് തിരുശേഷിപ്പ് സ്ഥാപന ശുശ്രൂഷ നടക്കും. ഒക്ടോബർ ഇരുപത്തിനാലിന് രാവിലെ എട്ട് മണിക്ക് ശ്രേഷ്ഠ ബാവ വിശുദ്ധ കുർബാന അർപ്പിക്കും. അന്ന് വൈകിട്ട് ഗൾഫ് എയർ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സ്വീകരണ അനുമോദന സമ്മേളനത്തിൽ ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് മുഖ്യാതിഥിയായിരിക്കും. വിവിധ സഭാ സാമൂഹിക നേതാക്കൾ പങ്കെടുക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് പിന്നണി ഗായിക മൃദുല വാര്യർ ഉൾപ്പെടെയുള്ളവർ അണിനിരക്കുന്ന സിംഫോണിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗാനസന്ധ്യയും അരങ്ങേറും. കൂടുതൽ വിവരങ്ങൾക്കായി മൂന്ന് മൂന്ന് പൂജ്യം നാല് മൂന്ന് എട്ട് ഒന്ന് പൂജ്യം എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
bahrain Malayali കൂട്ടായ്മ ഹാപ്പി ഹാൻഡ്സിന്റെ ബാനറിൽ അണിയിച്ചൊരുക്കിയ ഓണാഘോഷ പരിപാടി പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ ക്ലബ്ബിൽ വെച്ച് പ്രൗഢഗംഭീരമായി നടന്നു. B M K general secretary M S P Nair Anedi സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പ്രസിഡന്റ് ധന്യ മേനോൻ അധ്യക്ഷത വഹിച്ചു. ട്വന്റി ഫോർ ന്യൂസിന്റെ അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് എഡിറ്റർ ശ്രീ ദീപക് ധർമ്മടം മുഖ്യാതിഥിയായിരുന്നു. അദ്ദേഹത്തിന് ചടങ്ങിൽ bahrain മീഡിയ അവാർഡ് സമ്മാനിച്ചു. രക്ഷാധികാരി ബിനോയ് മുത്താറ്റ്, പൊന്നോണം പ്രോഗ്രാം കൺവീനറും എന്റർടൈൻമെന്റ് സെക്രട്ടറിയുമായ ജോമി ജോസഫ്, ഫ്രാൻസിസ് കൈതാരത്ത്, മോനി ഓനിക്കണ്ടത്തിൽ, ബഷീർ അമ്പലായി, പ്രകാശ് വടകര, ജയ മേനോൻ എന്നിവർ പങ്കെടുത്തു. ട്രഷറർ പ്രദീപ് കാട്ടിപ്പറമ്പിൽ നന്ദി രേഖപ്പെടുത്തി. സിനിമാ പിന്നണി ഗായിക ശ്രീമതി സുബി അരവിന്ദ്, സിനിമാ പിന്നണി ഗായകനും വയലിനിസ്റ്റുമായ വിവേകാനന്ദ്, ബഹ്റിനിലെ അറിയപ്പെടുന്ന കലാകാരൻ ചാർലി, ബഹ്റിനിലെ ആദ്യ വനിതാ സംഗീത കൂട്ടായ്മയായ പിങ്ക് ബാങ്കിന്റെ ഗായിക രേഷ്മ സുബിൻ എന്നിവർ അണിനിരന്ന സംഗീത പരിപാടിയും ഇതോടൊപ്പം അരങ്ങേറി. ഉപദേശക സമിതി അബ്ദുൾ റഹ്മാൻ പഡ്ല, vice president Babu M K, joint secretary Prajith Peethambaran, assistant treasurer Lithun, membership secretary Subin Das, sports wing convener Nikhil Raj, ladies wing കൺവീനർമാരായ അശ്വനി, ഷംസാദ് തുടങ്ങിയവരും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ രാജേഷ് രാഘവ്, സുമേഷ്, വിമൽ മുരുകേശൻ, സുരേഷ്, ഷാജു എന്നിവരും പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ദിലീപ് ഫാൻസ് bahrain ഫാൻസ് അംഗങ്ങളെയും കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തി ഓണം പൊന്നോണം ടു കെ ടു ഫൈവ് എന്ന പേരിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ജുഫൈർ ക്രിസ്റ്റൽ പാലസിൽ വച്ച് നടന്ന പരിപാടികൾക്ക് പ്രസിഡന്റ് റസാഖ് ബാബു വല്ലപ്പുഴ, സെക്രട്ടറി പ്രശോഭ് ധർമ്മൻ, രക്ഷാധികാരി Albin, social media convener Shamseer Vadakara, arts and entertainment convener Mansoor, joint secretary Mir Shahin, sports wing convener Raghu, executive മെമ്പർമാരായ ജെൻ ജോർജ്, ഷഫീർ, ഡെയിൽ ജോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ദേപ്പുട്ട് മാനേജിംഗ് ഡയറക്ടർ പാർവതി മായ, സാമൂഹിക പ്രവർത്തകൻ മനോജ് കുമാർ പിള്ള തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു.
ബഹ്റൈനിലെ ഫുട്ബോൾ പ്രേമികളുടെ കൂട്ടായ്മയായ ഫോർട്ടി ബ്രദേഴ്സ് എഫ് സി സംഘടിപ്പിക്കുന്ന ജില്ലാ cup season three, veterans cup season three ടൂർണമെന്റുകളുടെ പ്രചാരണ പോസ്റ്റർ പ്രകാശനം ഇന്ത്യൻ ഫുട്ബോൾ താരം വി പി സുഹൈർ നിർവഹിച്ചു. സിഞ്ചിലെ അൽ അഹ്ലി സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ സാമൂഹിക പ്രവർത്തകരും ഫോർട്ടി ബ്രദേഴ്സ് ക്ലബ്ബ് അംഗങ്ങളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. പ്രചാരണ പരിപാടികൾക്ക് ഇതോടെ ഔദ്യോഗികമായി തുടക്കമായി. നവംബർ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലായി സിഞ്ചിലെ അൽ അഹ്ലി സ്റ്റേഡിയത്തിലാണ് ടൂർണമെന്റ്. കേരളത്തിലെ എട്ട് ജില്ലകളെ പ്രതിനിധീകരിച്ച് എട്ട് ടീമുകൾ പ്രമുഖ താരങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് മത്സരത്തിനെത്തുന്നത്. കൂടാതെ നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ടൂർണമെന്റ് വെറ്ററൻസ് കപ്പ് സീസൺ ത്രീയും സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പ്രസിഡന്റ് ഖലീഫ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ മൊയ്തീൻകുട്ടി, കെ എഫ് എ സെക്രട്ടറി സജ്ജാദ്, രക്ഷാധികാരികളായ മുസ്തഫ ടോപ്പ്, അബ്ദുള്ള എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിനെത്തിയ വി പി സുഹൈറിന് ഫോർട്ടി ബ്രദേഴ്സ് ക്ലബ് അംഗങ്ങൾ മൊമെന്റോ നൽകി ആദരിച്ചു. ജനറൽ സെക്രട്ടറി മൻസൂർ അത്തോളി സ്വാഗതവും ട്രഷറർ ഇബ്രാഹിം ചിറ്റണ്ട നന്ദിയും പറഞ്ഞു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.